മാസ് മസാല സിനിമകളുടെ യാതൊരു ക്ലീശയും പിന്തുടരാത്ത സംവിധായകനായിരുന്നു സുകുമാർ. പുഷ്പയുടെ ഒന്നാം ഭാഗത്തോടെ തനിക്കും ഒരളവിൽ മാസ് മസാല സിനിമ വഴങ്ങുമെന്ന് അയാൾ തെളിയിച്ചു. വളരെ വീക്കായ ഒരു തിരക്കഥയിൽ നായകന്റെ വൺ മാൻ ഷോ കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു പോയ സിനിമയായിരുന്നു പുഷ്പ the rice. രണ്ട് വ്യക്തികളുടെ ഈഗോ ക്ലാഷ് കാണിച്ചു നിർത്തിയ സിനിമയ്ക്ക് രണ്ടാം ഭാഗം ചെയ്യുമ്പോൾ ആ ഒരു കാര്യം സുകുമാർ പാടെ മറന്നുപോയെന്നാണ് തോന്നിയത്. ആദ്യ ഭാഗത്തിലേക്കാൾ പവർ കയ്യിലുള്ള നായകൻ അതൊക്കെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ രണ്ടാം ഭാഗത്തിൽ കാണിക്കുന്നുള്ളൂ. അതിൽ ഇടയ്ക്കിടെ നായകനെ അപമാനിച്ചു വിടാനുള്ള ടൂൾ മാത്രമായിരുന്നു പ്രധാന വില്ലൻ. 3.25 മണിക്കൂറിലധികം ദൈർഘ്യമുള്ള സിനിമ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ കെട്ടുപൊട്ടിയ പട്ടം പോലെയായി. അതിഗംഭീര ഇന്റർവെൽ പഞ്ചും അതിന്റെ മുകളിൽ നിൽക്കുന്ന രണ്ടാം പകുതിയുടെ തുടക്കവും കണ്ടപ്പോൾ ഈ വർഷത്തെ ഏറ്റവും മികച്ച മാസ് സിനിമയാകും എന്നുവരെ തോന്നിപ്പോയി. എന്നാൽ അവസാനത്തെ 45 മിനിറ്റ് അതുവരെ ടോപ്പ് ഗിയറിൽ പോയിക്കൊണ്ടിരുന്ന സിനിമയുടെ എഞ്ചിനൂരി കട്ടപ്പുറത്ത് വെച്ചതുപോലെ തോന്നി. ഇന്ത്യൻ സിനിമാ ലോകം വലിയ ഹൈപ്പിൽ കാത്തുനിൽക്കുന്ന ഒരു സിനിമയ്ക്ക് ഇതുപോലൊരു ക്ലൈമാക്സ് എഴുതി വെക്കാൻ അണിയറ പ്രവർത്തകർക്ക് എങ്ങനെ തോന്നിയെന്നാണ് ചോദിക്കേണ്ടത്. ഒടുവിൽ മൂന്നാം ഭാഗത്തിനുള്ള ടെയിലെൻഡ് കൂടെ കണ്ടപ്പോൾ ഇതിനൊരു അന്ത്യമില്ലേ എന്ന് സ്വയം ചോദിച്ചു. ഇമോഷണൽ സീനുകളിലൊഴികെ ബാക്കി എല്ലാ സീനിലും അല്ലു അർജുന്റെ പ്രകടനം വളരെ മികച്ചതായിരുന്നു. ഫൈറ്റ് സീനുകളുടെ ഫ്ലെക്സിബിലിറ്റി ആയാലും കഥാപാത്രത്തിന്റെ സ്വാഗായാലും ആദ്യാവസാനം അല്ലുവിൽ ഭദ്രമായിരുന്നു. എന്നാൽ ഇമോഷണൽ സീനുകളിൽ അല്ലുവിന്റെ പ്രകടനം തിയേറ്ററുകളിൽ ചിരി പടർത്തി. ഒരു അന്യഭാഷാ നടനെ, അതും ഫഹദിനെ പോലെ പാൻ ഇന്ത്യൻ ലെവലിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു നടനെ എങ്ങനെ ഉപയോഗിക്കരുത് എന്നതിന്റെ ഉദാഹരണമാണ് ഈ സിനിമയിലെ ഭൻവർ സിംഗ് ഷെഖാവത്ത്. ആദ്യ ഭാഗത്തിൽ ഗംഭീര വില്ലനിസം കാണിച്ച ഫഹദിന്റെ കഥാപാത്രം രണ്ടാം ഭാഗത്തിൽ വെറും കോമാളിയായി മാറി. വളരെ ദുർബലമായ ക്യാരക്ടറൈസേഷനായി ഫഹദിന്റെ കഥാപാത്രത്തെ തോന്നി. ആ കഥാപാത്രത്തിന് കൊടുത്ത എൻഡിംഗ് ഒക്കെ കാണുമ്പോൾ സംവിധായകനോട് സഹതാപം തോന്നിപ്പോകും. ആദ്യ ഭാഗത്തിലെ ഏറ്റവും വലിയ കല്ലുകടിയായി പലരും അഭിപ്രായപ്പെട്ട രശ്മിക ഇതിലും അതേ ഫോം നിലനിർത്തിയെന്നേ പറയാനുള്ളൂ. ഇടയ്ക്കൊരു ഡയലോഗിന് കയ്യടി കിട്ടിയത് മാറ്റി നിർത്തിയാൽ ബാക്കി സീനുകളിൽ പരമാവധി വെറുപ്പിച്ചു. മറ്റു ഭാഷകളിൽ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് കൊടുക്കുന്ന പ്രാധാന്യം കണ്ടിട്ട് അതിന്റെ പകുതിയെങ്കിലും സ്വന്തം സിനിമകളിൽ കൊടുക്കാൻ സംവിധായകൻ ശ്രദ്ധിക്കേണ്ടതാണ്. അജയ്, റാവു രമേശ്, ജഗപതി ബാബു, സുനിൽ, അനസൂയ ഭരദ്വാജ് തുടങ്ങിയവരുടെ കഥാപാത്രങ്ങൾ മികച്ചതായിരുന്നു. എന്നാൽ സിനിമയുടെ ആകത്തുകയിൽ അവരുടെ പ്രകടനം ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കിയിട്ടില്ല. കങ്കുവയിൽ പാട്ടുകളുടെ പേരിൽ ഒരുപാട് വിമർശനം കേട്ട ദേവിശ്രീ പ്രസാദ് പുഷ്പ 2-വിൽ അതിനുള്ള അവസരം നൽകാത്തത് ആശ്വാസമായി തോന്നി. എന്നാൽ പാട്ടുകളും സിനിമയുമായി സിങ്ക് കിട്ടാത്തത് എടുത്തു പറയേണ്ട കാര്യമാണ്. DSPക്ക് പുറമെ സാം CS, Ajaneesh Loknath എന്നിവർ നൽകിയ BGM സിനിമയെ കുറച്ചെങ്കിലും രക്ഷിച്ചു. പീറ്റർ ഹേ, കേച്ച, ഡ്രാഗൺ പ്രകാശ്, നവകാന്ത് എന്നിവർ അണിയിച്ചൊരുക്കിയ സംഘട്ടനങ്ങൾ കണ്ണഞ്ചിപ്പിക്കുന്നതായിരുന്നു. അതിൽ ജാതര ഫൈറ്റ് തിയേറ്ററുകൾ പൂരപ്പറമ്പാക്കി മാറ്റി. ആദ്യ ഭാഗത്തിലെ ആവർത്തനമായിരുന്നെങ്കിലും ക്ലൈമാക്സ് ഫൈറ്റും ബോറടിയില്ലാതെ കണ്ടു തീർത്തു. ആദ്യ ഭാഗത്തിന് മുകളിൽ നിൽക്കുന്ന സിനിമയാക്കാൻ ശ്രമിച്ചിട്ട് നടക്കാതെ പോയ ശ്രമമായി pushpa 2 മാറി. വൈൽഡ് ഫയർ എന്ന ബിൽഡപ്പ് കൊടുത്ത് ഒരു പരിധിവരെ ആ തീ ആളി കത്തിക്കുകയും ഏറ്റവും അവസാനം അതിലേക്ക് വെള്ളമൊഴിച്ച് കെടുത്തുകയും ചെയ്തതുപോലെയായി സിനിമ. KGF 2-വിന് മേലെ വരാൻ വേണ്ടി തിരുത്തി എഴുതിയ സ്ക്രിപ്റ്റ് ആദ്യ ഭാഗത്തിന്റെ വില കൂടി കളഞ്ഞു. താഴത്തില്ലടാ എന്ന് പറഞ്ഞ് സിനിമ തീരുമ്പോൾ ഇതൊന്ന് തീർത്താൽ മതി എന്നാണ് അണിയറ പ്രവർത്തകരോട് ചോദിച്ചു പോയത്.